Hi, നമ്മുടെ Anjali ചേച്ചിയാണ് ഇന്ന് റിഹേഴ്സൽസിന് ഇവിടെ വന്നതിൽ ഞാൻ ജോയിൻ ചെയ്യിപ്പിച്ചിരിക്കുന്നത്. Hello, happy new year.
Hi, happy new year.
അപ്പോ എങ്ങനെ പോണു ഇവിടുത്തെ പരിപാടികൾ?
ഇതാ ഇപ്പം ഞാൻ ആക്ച്വലി വന്നതേ ഉള്ളൂ. ഭയങ്കര എക്സൈറ്റഡ് ആണ്. നാളത്തെ ആ ഒരു മഹാ ആ, പരിപാടിയാണ്, ശരിക്കും ഒരു മെഗാ പരിപാടി എന്ന് തന്നെ പറയാം. ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഡാൻസിനും ഫാഷൻ ഷോയ്ക്കും ഒക്കെ ഉണ്ട്, സ്പോർട്സിനൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാം ഭംഗിയാക്കി ആ, നടക്കണം എന്നുള്ളൊരു ആഗ്രഹമാണ്.
സ്പോർട്സിന് ആക്റ്റീവ് ആയിരുന്നോ സ്കൂളിലൊക്കെ?
എവിടെ ഓട്ട മത്സരത്തിന് പങ്കെടുത്തു എന്നല്ല, ഇതിപ്പോ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഫുട്ബോളിലും ക്രിക്കറ്റൊക്കെ പേര് കൊടുത്തിരിക്കുകയാണ്. എന്താകും എന്നുള്ളത് ആളുകൾക്കൊരു കൂവാനുള്ള ഒരു എന്റർടൈൻമെന്റ് സ്പേസ് ഞാനായിട്ട് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാൻ കരുതി.
അതെ അതെ. ഓക്കെ, എന്തൊക്കെയാണ് പ്രോഗ്രാംസ്?
പ്രോഗ്രാംസ് ഒരുപാടുണ്ട്. Sports related, dance, fashion show, പാട്ട്, സ്കിറ്റ് എല്ലാം ഉണ്ട്. അപ്പോൾ അതിൽ ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ഡാൻസിലും സ്പോർട്സിലും പിന്നെ ക്രിക്കറ്റ്, ഫുട്ബോള്, ഫാഷൻ ഷോയിലും ഒക്കെയാണ്.
അമ്മയുടെ ആദ്യത്തെ കുടുംബസംഗമമാണല്ലേ അത്?
അതെ അതെ, ആദ്യത്തെ കുടുംബസംഗമമാണ്.
എത്രത്തോളം
ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ ഫാമിലീസിനെ ഇൻവോൾവ് ചെയ്യുന്നതും നമ്മുടെ എല്ലാ നടൻ നടിമാരെ എല്ലാവരെയും കാണാൻ പറ്റുന്ന, നമ്മുടെ കുടുംബത്തിൽ എല്ലാവരെയും കാണാൻ പറ്റുന്ന ഒരു അവസരമല്ലേ അംഗങ്ങൾക്ക്. അപ്പം അത് വലിയൊരു നല്ല നീക്കം തന്നെയാണ് അമ്മയുടെ ഭാഗത്തു നിന്നുണ്ടായത്. നല്ല സന്തോഷം.
ഇപ്പൊ എനിക്ക് തോന്നുന്നു പഴയ ഒരുപാട് കണ്ടിട്ടില്ലാത്ത ആളുകളൊക്കെ നിങ്ങൾ എല്ലാവരും വീണ്ടും എല്ലാവരും ഒരുമിച്ച് കാണുന്ന സ്ഥലം ഇതാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, ഇത് തന്നെയാണ് അമ്മയുടെ ഈ വേദി തന്നെയായിരിക്കും നാളത്തെ. അത് ഒരുപാട് പേർക്കുള്ളൊരു ആ, ഒരു ഇനി മുന്നോട്ട് കുറച്ചും കൂടെ ഊർജ്ജത്തോടു കൂടി യാത്ര ചെയ്യാനുള്ളൊരു അവസരം തന്നെയാകും നാളത്തെ ഈ നീക്കം.
ഉം. ചേച്ചിക്ക് അമ്മയിൽ ജോയിൻ ചെയ്ത മൊമെന്റ് ഒക്കെ ഓർമ്മയുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും ഞാൻ ഒപ്പം സിനിമ നടക്കുന്ന സമയത്താണ് ഇന്നസെന്റ് ഏട്ടൻ ഇങ്ങനെ ഇതിൽ ജോയിൻ ചെയ്യണം, സ്റ്റേറ്റ് അവാർഡും കൂടെ കിട്ടിയ ആളല്ലേ എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞത്. അപ്പോഴാണ് ഞാൻ വളരെ സീരിയസ് ആയിട്ട് അമ്മയിലേക്ക് വരണം എന്ന് ആലോചിച്ചത്. അതുവരെ നമുക്ക് അമ്മയിലേക്ക് കുറച്ച് പിന്നെ ആവാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പം അദ്ദേഹം അങ്ങനെ പറഞ്ഞപ്പം ആ, ഞാൻ വരികയായിരുന്നു. ആ, ആ ഒരു വർഷം എത്രയോ നാല് അഞ്ചാറ് വർഷമായില്ലേ.
ഉം. ഒരുപാട് പേരൊന്നും നമ്മുടെ കൂടെ ഇല്ല അല്ലേ? ഇപ്പൊ ഇന്നസെന്റ് സാർ അടക്കം.
അതെ അതെ അതെ, ഒരുപാട് പേരില്ല. അതെ അതെ, ഒരുപാട് പേര് നമ്മളെ വിട്ടുപോയി. അപ്പം ആ ഒരു സങ്കടമുണ്ട്. എന്തായാലും നാളത്തെ കുടുംബ സംഗമം അടിപൊളിയാവട്ടെ.
Welcome to One Two Talks. അപ്പോൾ അമ്മ കുടുംബ സംഗമം റിഹേഴ്സൽസിന് ഇവിടെ പ്രാക്ടീസിന് എത്തിയിരിക്കുന്ന റിയ ചേച്ചിയെ ഞാൻ പൊക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്.
ശോ.
റിയ ചേച്ചി, എന്തൊക്കെയാണ് പരിപാടികൾ?
ഓ, പരിപാടികൾ അടിപൊളിയായിട്ടിരിക്കുന്നു. പരി ഇവിടുത്തെ പരിപാടികൾ ഫുട്ബോളിനുണ്ട്, പാട്ടിനുണ്ട്, ഡാൻസിനുണ്ട്.
ആ, ഉം, ഉം.
ഇനിയിപ്പം അതിൻ്റെയൊക്കെ പ്രാക്ടീസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആദ്യമായിട്ടാണല്ലേ ഒരു കുടുംബ സംഗമം, എത്രത്തോളം എക്സൈറ്റഡ് ആണ്?
വെരി മച്ച് എക്സൈറ്റഡ്, കാരണം ഫസ്റ്റ് ടൈമാണ്. നമ്മുടെ ഫാമിലിയും എല്ലാവരും കൂടെ ഉണ്ടാവും കാണാനായിട്ട്. So very excited.
New year ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
വേറെ അടിപൊളിയായിരുന്നു, തകർത്തു. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ട്വൻറ്റി ട്വൻറ്റി ഫൈവ് എല്ലാവർക്കും അടിപൊളിയാവട്ടെ ഫോർ you to.
Okay. അപ്പോൾ ചേച്ചി, ഈ ഇപ്പം നമ്മുടെ പ്രാക്ടീസസ് ഒക്കെ ഇപ്പം നാളത്തെ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്ര കുറേ ദിവസമായിട്ടുള്ള പ്രാക്ടീസസ് നടക്കുന്നത്.
അതെ,
അപ്പോൾ ഈ പ്രാക്ടീസ് സെക്ഷൻസ് ഒക്കെ എങ്ങനെയാണ് പോകുന്നത്?
പ്രാക്ടീസ് സെഷൻസ് ഒക്കെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഉം, പിന്നെ ഇത്രയും പരിപാടികൾക്കുള്ളതിൻ്റെ ഒരു ടെൻഷനുണ്ട്. പാട്ട് ഫസ്റ്റ് ടൈമാണ് ലൈവ് ഓർക്കസ്ട്രയുടെ കൂടെ പാടാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് അതിൻ്റെ റിഹേഴ്സലുണ്ട്. അപ്പോൾ ടെൻഷനും ഉണ്ട്, എക്സൈറ്റഡും ആണ്.
ഉം. നമുക്ക് ചെറിയൊരു ചെറിയൊരു പാട്ടൊന്ന്.
ഫിംഗേഴ്സ് ക്രോസ്ഡ്.
ഇല്ല,
ഇവിടെ സ്റ്റേജിൽ സ്റ്റേജിൽ കേൾക്കാം.
എക്സ്ക്ലൂസീവ് ആയിട്ട് അവിടുത്തെ സ്റ്റേജിൽ മാത്രമേ പാടുള്ളൂ.
എക്സ്ക്ലൂസീവായിട്ട് അവിടെ കേൾക്കാം. സ്റ്റേജിൽ മാത്രമേ പാടുള്ളൂ, സ്റ്റേജിൽ മാത്രമേ പാടുള്ളൂ.
ഓക്കെ, പിന്നെ എന്തൊക്കെയാണ് അപ്കമിങ് പ്രൊജക്ട്സ് എന്തെങ്കിലും?
ആഹ് ഇപ്പം Officer on Duty movie dub ചെയ്തിട്ടുണ്ട്. ആഹ് പിന്നെ അഡിയോസ് അമിഗോസ് ആണ് ലാസ്റ്റ് അഭിനയിച്ച സിനിമ റിലീസായത്. അങ്ങനെ ഒന്ന് രണ്ട് സിനിമകൾ വർക്ക് ചെയ്ത് റിലീസ് ആവാനുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മുടെ അമ്മ ഷോ അല്ലേ, ഏഹ് എന്തായാലും നാളെ തിരി തെളിയാൻ പോവാണ് അല്ലേ?
ഉം. അതെ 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 വെരി മച്ച് എക്സൈറ്റഡ്. എന്തായാലും പ്രാർത്ഥനയും ഉണ്ട് അടിപൊളിയാവട്ടെ എന്നുള്ളത്. അപ്പം എല്ലാവരും കാണണം, നമ്മളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം. Yeah, that's it.
Okay, നമ്മുടെ എക്സ്ക്ലൂസീവായിട്ട് നമ്മുടെ വൺ ടു ടോക്സിലും അമ്മയുടെ യൂട്യൂബ് പേജിലും മാത്രമാണ് നമുക്ക് എല്ലാവർക്കും ഇത് കാണാൻ ആക്സസ് ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാൻ എല്ലാവരോടും പറയൂ.
Do subscribe channel, link share ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്, അപ്ഡേറ്റ്സ് കിട്ടും.
സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ. അതെ, ഓക്കെ, thank you ചേച്ചി.
Okay, thank you, thank you.
Ajmi chakki fresh atta കൊണ്ടുള്ള ചപ്പാത്തി ഓരോ ഗോതമ്പ് മണിയും ന്യൂട്രീഷൻ ലോക്ക് ചെയ്ത് ഫൈബറിനാൽ സമ്പുഷ്ടമാണ്. അജ്മി ചക്കി ഫ്രഷ് ആട്ട, കുടുംബത്തിന്റെ ആരോഗ്യത്തിന് ഒരു promise.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
Ladies and gentlemen, this is your captain speaking.
Brides of Maharani from Maharani Wedding Collections, Thodupuzha. Every bride is a Maharani.